നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം പിണറായി വിജയനും പിണറായി വിജയന്റെ ദുർഭരണത്തിനും എതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് PC George രംഗത്ത് വന്നിരിക്കുന്നു. പിണറായി വിജയൻ സർക്കാരിനെ അതിനിശിതമായി വിമർശിക്കുന്നവരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു എന്നും PC George. പൂഞ്ഞാറിലെ ഗർജിക്കുന്ന സിംഹം എന്നറിയപ്പെടുന്ന PC George എന്നും ഭരണതലത്തിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ എപ്പോഴും സംസാരിച്ച ആൾ തന്നെയായിരുന്നു, ശക്തിയുക്തം പ്രതികരിച്ച ആൾ തന്നെയായിരുന്നു. ഭരണകൂട തീവ്രതയ്ക്കെതിരെ എന്നും നിശിതമായ നിലപാടുകളോടുകൂടി നിലനിന്നിരുന്ന PC ജോർജിനെ എല്ലാ കാലത്തും ഒതുക്കി നിർത്തുവാൻ വേണ്ടി പിണറായി വിജയനും പിണറായി വിജയന്റെ ഭരണകൂടവും എപ്പോഴും ശ്രമിച്ചിരുന്നു എന്നുള്ളതും സത്യമായ വസ്തുത തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പുതിയൊരു വെളിപ്പെടുത്തലുമായി തന്നെയാണ് PC George രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വരുന്ന ഡിസംബർ മാസത്തിനുള്ളിൽ തന്നെ പിണറായി വിജയൻ അകത്താകും, ജയിലിലാകും എന്ന് തന്നെയാണ് PC George തുറന്നടിച്ചിരിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയത്തിൽ പിണറായി വിജയൻ വരുന്ന ഡിസംബർ മാസത്തോടു കൂടി തന്നെ അകത്താകും. നവംബർ അവസാനം വരെ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന ഡൽഹി ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് നിലനിൽക്കുന്നതിനാലാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് എന്നാണ് PC George തുറന്നടിച്ചത്. എന്നാൽ ഡൽഹി ഹൈക്കോടതിയുടെ ആ ഉത്തരവിന്റെ കാലാവധി തീരുന്നതോടുകൂടി പിണറായി വിജയനെ പോലീസ് അറസ്റ്റ് ചെയ്യും, തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോകും എന്ന് തന്നെയാണ് PC George തുറന്നടിച്ചത്. കേരളത്തിന്റെ ഖജനാവിൽ നിന്നും ഇതുവരെയും ലാവലിൻ കേസ് നടത്തുന്നതിന് വേണ്ടി 42 കോടി രൂപയാണ് സർക്കാർ ചിലവഴിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഈ പണം അത്രയും പിണറായി വിജയന്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ റേഷൻ വാങ്ങിക്കുന്നതിലൂടെ വരെ സർക്കാരിന് കിട്ടുന്ന നികുതി ഇനത്തിൽ നിന്നാണ് ഈ പണം അത്രയും പിണറായി വിജയന്റെ കൊള്ളരുതായ്മ മൂടിവെക്കുന്നതിന് വേണ്ടി, ആ കൊള്ളരുതായ്മയുടെ കേസ് നടത്തുന്നതിന് വേണ്ടി ചിലവഴിച്ചത് എന്നാണ് PC George തുറന്നടിച്ചത്. AKG സെന്ററിൽ നിന്നോ CPM-ന്റെ ഭണ്ഡാരങ്ങളിൽ നിന്നോ അല്ല ഈ പണം കണ്ടെത്തിയിരിക്കുന്നത്, കേരളത്തിന്റെ ഖജനാവിൽ നിന്നാണ് ഈ പണം എടുത്തിരിക്കുന്നത്. പിണറായി വിജയൻ കട്ടുമുടിച്ച കേസ് നടത്തുന്നതിന് വേണ്ടി കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് പണം എടുക്കുന്നതിന് പിണറായി വിജയന് തെല്ലും ഉളുപ്പില്ലേ എന്ന് തന്നെയാണ് PC George തന്റെ സ്വതസിദ്ധമായ ഭാഷയിൽ ആഞ്ഞടിച്ചിരിക്കുന്നത്. PV Anwar Pinarayi വിജയനെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളെല്ലാം ശരി തന്നെയാണ്. എന്നാൽ പിണറായി വിജയനിലും വലിയ പെരുങ്കള്ളനാണ് PV Anwar എന്നാണ് PC George തുറന്നടിച്ചിരിക്കുന്നത്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് PV അൻവറും പിണറായി വിജയനും എന്നാണ് PC George പറയുന്നത്. പിണറായി വിജയൻ മറ്റൊരു തരത്തിൽ അഴിമതി നടത്തുമ്പോൾ PC George സ്വന്തമായ നിലയിൽ വേറൊരു രീതിയിൽ അഴിമതി നടത്തുന്നു. രണ്ടുപേരും കാട്ടുകള്ളന്മാർ തന്നെയാണ് എന്നാണ് PC George വ്യക്തമാക്കുന്നത്. അതെന്ത് തന്നെയായാലും ഈ കളികളെല്ലാം തീർത്തും ഈ ഡിസംബർ മാസം വരെ ഉണ്ടാകുകയുള്ളൂ. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ ബലത്തിലാണ് പിണറായി വിജയൻ ഇപ്പോൾ പുറത്തിറങ്ങി നടക്കുന്നത് എന്നാണ് പറയുന്നത്. പിണറായി വിജയന് പുറകെ മകളും ജയിലിലേക്ക് പോകാനുള്ള സാധ്യതയെക്കുറിച്ചും PC George പറയുകയുണ്ടായി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നേരിടുന്ന വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്നും കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങി അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾ മാസപ്പടി ഇനത്തിൽ കോടിക്കണക്കിന് രൂപയാണ് മറ്റുള്ള കമ്പനികളിൽ നിന്നും കൈപ്പറ്റിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ നടക്കുന്ന കേസ് കേരള ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമെല്ലാം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം, EDയുടെ അന്വേഷണമെല്ലാം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ, അതായത് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ അകത്തേക്ക് പോകുന്നതിന് തൊട്ടു പുറകെ തന്നെ മകളും ജയിലിലേക്ക് പോകും എന്നാണ് പറയുന്നത്. ലാവ്ലിൻ കേസ് മാറ്റിവെച്ചത് കോടതിയാണ്. ഏതാണ്ട് 37-ൽ പരം പ്രാവശ്യം മാറ്റിവെച്ച ഈ കേസിൽ ഇനിയും പിണറായി വിജയന് കടിച്ചു തൂങ്ങിക്കിടക്കാനാകില്ല, കൃത്യമായ രീതിയിൽ വിധി വരും എന്നാണ് PC George ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ PV Anwar Pinarayi വിജയനെതിരെയും പിണറായി വിജയന്റെ ഭരണ നയ വൈകല്യങ്ങൾക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ കേരളത്തിന്റെ പോലീസ് സംവിധാനം പാടെ താറുമാറായിരിക്കുന്നു എന്ന് ആരോപിക്കുമ്പോൾ രണ്ടു വട്ടവും MLA ആയിരുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗമായി നിന്ന PV അൻവറിന് ഇത് നേരത്തെ അറിയാൻ പാടുണ്ടായിരുന്നില്ലേ എന്നാണ് PV അൻവറിനോട് PC ജോർജിന്റെ ചോദ്യം. കേരളത്തിലെ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചാണ്. ഏതാണ്ട് ഇന്ത്യയിൽ തന്നെ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിൽ 98% കരിപ്പൂർ കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നറിഞ്ഞിട്ടും PV അൻവറിന് ഇതെന്തുകൊണ്ട് നേരത്തെ പറയാൻ സാധിച്ചില്ല? മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലോ പൊതുജനത്തിന്റെ ശ്രദ്ധയിലോ എന്തുകൊണ്ടാണ് ഈ വിവരം നേരത്തെ വെളിപ്പെടുത്താതിരുന്നത് എന്ന് PC George ആഞ്ഞടിക്കുന്നു. അതായത് ഈ വിഷയത്തിലെല്ലാം പിണറായി വിജയൻ അഴിമതിയിൽ കാട്ടുന്ന മികവ് എന്ന പോലെ തന്നെ PV അൻവറിനും അഴിമതിയിൽ രാജൻ തന്നെയാണ്, കടന്നൽ രാജയല്ല അഴിമതി രാജ തന്നെയാണ് PV Anwar എന്നാണ് PC George തുറന്നടിക്കുന്നത്. എന്തായാലും ഈ വരുന്ന ഡിസംബറോട് കൂടി തന്നെ പിണറായി വിജയൻ അകത്തേക്ക് പോകും. അച്ഛൻ അകത്തു പോയതിന്റെ തൊട്ടുപുറകെ തന്നെ മകളും പോകാനുള്ള സാധ്യതയാണ് താൻ കാണുന്നത്. പിണറായി വിജയനും PV അൻവറും കാട്ടുകള്ളന്മാർ തന്നെയാണ്, ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ് ഇവരെന്നും കേരളത്തെ ഇവർ രണ്ടു കൂട്ടരും പറ്റിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് PC George മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്.